ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ വി കമ്പനിയായ OLA ഇലക്ട്രിക് എൻഡൈസേജിന്റെ പ്രചരണാർത്ഥം ഡിസംബർ ടു റിമെമ്പർ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു. ഡിസംബർ ഓർക്കാൻ പ്രചാരണത്തിന്റെ ഭാഗമായി OLA S one X plus എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഉപയോക്താക്കൾക്ക് ലഭിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി എസ് വൺ എക്സ് പ്ലസിന് ഇരുപതിനായിരം രൂപയാണ് കിഴിവ് ലഭിക്കുന്നത്. ഇതോടെ എസ് വൺ എക്സ് പ്ലസ് വില എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാകുന്നുവെന്ന് മാത്രമല്ല, ഏറ്റവും ചെലവ് കുറഞ്ഞ ഇ വി സ്കൂട്ടറുകളിൽ ഒന്നായി മാറുകയും ചെയ്യുന്നു. ഉയർന്ന നിലവാരത്തിലുള്ള പ്രകടനം, നൂതന സാങ്കേതിക സവിശേഷതകൾ, മികച്ച റൈഡ് നിലവാരം, താങ്ങാനാവുന്ന വില എന്നിവ എസ് വൺ എക്സ് പ്ലസിന്റെ ഗുണങ്ങളാണ്. ത്രീ കെ ഡബ്ല്യു എച്ച് ബാറ്ററിയിൽ നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്റർ സർട്ടിഫൈഡ് റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. ആറ് കെ ഡബ്ല്യു മോട്ടോർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എസ് വൺ എക്സ് പ്ലസ് മൂന്ന് ദശാംശം മൂന്ന് സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ പൂജ്യം ദശാംശം നാല് പൂജ്യം കിലോമീറ്റർ വേഗത കൈവരിക്കുന്നു. പരമാവധി വേഗത മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്ററാണ്. രാജ്യത്ത് ഇ വി ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിന് കമ്പനി ഡിസംബർ മൂന്ന് മുതലാണ് ഡിസംബർ ടു റിമെമ്പർ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നവംബർ മാസത്തിൽ മുപ്പതിനായിരം യൂണിറ്റുകളുടെ റെക്കോർഡ് വിൽപ്പനയിലൂടെ OLA ഇലക്ട്രിക് നേട്ടം കൈവരിച്ചതായി OLA chief marketing officer Anshul Khandelwal പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുത്ത ക്രെഡിറ്റ് കാർഡുകളിൽ അയ്യായിരം രൂപ വരെ കിഴിവുകളും ക്രെഡിറ്റ് കാർഡ് ഇ എം ഐകളും ലഭിക്കും. ഫിനാൻസ് ഓഫറുകളിൽ zero down payment, zero processing fees, ആറ് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം വരെ കുറഞ്ഞ പലിശ നിരക്ക് എന്നിവയും ഉൾപ്പെടുന്നു.
പിന്നെ ഡിക്കി ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തേർട്ടി ഫോർ ലിറ്റർ ഡിക്കി സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ ബാറ്ററി പാക്കേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ത്രീ
എസ് വൺ പോർട്ട്ഫോളിയോ അഞ്ച് സ്കൂട്ടറുകളായി വർദ്ധിപ്പിച്ച ഒലയുടെ മുൻനിര സ്കൂട്ടർ രണ്ടാം തലമുറ എസ് വൺ പ്രോ ആണ്. ഇതിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില. ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള എസ് വൺ എയറിന് വൈവിധ്യമാർന്ന മുൻഗണനകളുള്ള റൈഡർമാരുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് എസ് വൺ എസ് മൂന്ന് വേരിയന്റുകളും ലഭ്യമാണ്. Business desk, City Voice.